ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. 18-ാമത്തെ ദശകമാണല്ലോ നമ്മൾ വായിക്കേണ്ടത്. 18-ാമത്തെ
ശ്ലോകം ചൊല്ലട്ടെ.
ഓ.
ഓം. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈർമൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിന ഗദാസംഘപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരഖഗ ഗോഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രം രമ്യതേതം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഓ, ഉണ്ടാക്കാൻ പോകുന്നു. കൊണ്ടുപോകാനാണോ?
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും.
Motion detected at the car doorbell.
നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. Narayaneeyam Dasakam 18 പൃഥുചരിതം. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേ അംഗസ്യ വ്യജനിസുതഃ സ വേനനാമ യദ്ദോഷവ്യധിതമതി സ രാജവര്യഃ ത്വത്പാദേ നിഹിതമനാവനം യതോ ഭൂത്.
ധ്രുവന്റെ കുലത്തിലുണ്ടായി അംഗരാജാവതി കീർത്തിമാൻ. അവനുണ്ടായൊരു ദുഷ്പുത്രൻ വേനൻ അവൻ അധമനെത്രയും. പുത്രദുഷ്കർമ്മം സഹിയാതെ രാജ്യമുപേക്ഷിച്ചു വ്യഥയാൽ രാജാവു കാടേറി രഹസ്യമായി തപോനിഷ്ഠനായി കഴിയുവാൻ ഭഗവത് ചരണം പണിയുവാൻ.
പാപോഭിച്ഛിതിതലപാലനായ വേന പൗരാദ്യൈരുപനിഹിതഃ കഠോരവീര്യഃ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാന്യയം ന്യരൗത്സീത്.
ദുഷ്ടനെങ്കിലും രാജാവായിട്ടൊരുവൻ വേണമതിനാൽ പൗരന്മാർ ചേർന്നു വാഴിച്ചു വേനനെ തന്നെ രാജാവായി. അഹങ്കാരി ഖലനവൻ മൂഢൻ സ്വപ്രശംസയിലഭിരമിപ്പവൻ തടഞ്ഞു യജ്ഞകർമ്മങ്ങളെല്ലാം ഭരിച്ചു തന്നിഷ്ടമവൻ ഭൂവിതിൽ.
സ്വം പ്രാപ്തേ ഹിതകഥനായ താപസൗഖേ മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വം നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈ ശാപാഗ്നൗ ശലഭദശാം അനായിവേനഃ.
മാമുനിമാരെത്തി വേനനുപദേശം നൽകാനപ്പോൾ അവരെ ഭഗവാനെ തന്നെയും നിന്ദിച്ചവൻ നികൃഷ്ടപദങ്ങളാൽ. ഞാനല്ലാതെ ഇല്ലാരും നാഥനീ ഭുവനത്തിനെന്നവൻ ചൊന്നതു കേട്ടു ക്രുദ്ധരായി മുനിമാർ ശപിച്ചു ഭസ്മവാക്കി അവനെ ക്ഷണം തീയിൽ ഈയാം പാറ്റ വീണ പോൽ.
തന്നാശാത് ഖലജനഭീരുകൈർമുനീന്ദ്രൈ തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഖേ പരിമഥിതാദധോരുദണ്ഡാദ് ദോർദണ്ഡേ പരിമഥിതേ ത്വമാവിരാസി.
വേനന്റെ മാതാവന്റെ ദേഹം സൂക്ഷിച്ചു തൈലത്തിലേറെ നാൾ. നാഥനില്ലാതെ രാജ്യമനാഥമാകവേ പെരുകി കുറ്റങ്ങൾ ദുഷ്ടജനങ്ങളുമപ്പോൾ. മുനിമാർ ചേർന്ന് വേനന്റെ ദേഹം കടഞ്ഞു പാപമുക്തമാക്കി അവന്റെ ഭുജങ്ങളിൽ നിന്നപ്പോൾ അവതരിച്ചു പൃഥുവായി ഭഗവാൻ ഹരി.
വിഖ്യാത പ്രധുരിതി താപസോപദിഷ്ടൈഃ സൂതാദ്യൈ പരിണുത ഭാവി ഭൂരി വീര്യഃ വേനാർത്യാ കബളിത സമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷാ സമാം അഗാർഷി.
വിഖ്യാതനാകുമിവൻ മഹാരാജാവായെന്നു മുനിമാർ ഘോഷിക്കവേ തുതിച്ചു സുതന്മാർ പാടി സഹർഷം പൃഥുരാജന്റെ ഭാവി വീരകഥകൾ. ദുഷ്ടരാജാഭരണത്തിൽ തന്നുള്ളിൽ പിൻവലിച്ചതാം സമൃദ്ധികളെല്ലാം പൂർവസ്ഥിതിയിലാക്കി ഭൂമിദേവി പൃഥുവിൻ വില്ലുകൊണ്ടുള്ള അടിയേൽക്കവേ.
ഭൂയസ്താം നിജകുലമുഖ്യവത്സയുക്തൈർ ദേവാദ്യൈഃ സമുചിതചാരുഭാജനേഷു അന്നാദീന്യഭിലഷിതാനി യാനി താനി സ്വച്ഛന്ദം സുരഭിതനൂം അദൂദുഹസ്തം.
ശേഷം ഭവാൻ വീണ്ടെടുത്തു ഓരോരോ വർഗത്തിനും ഉചിതമാമഭീഷ്ടങ്ങളെല്ലാം കറവപ്പശുവാം ഭൂമിദേവിയിൽ നിന്നു തന്നെ. ഓരോ വർഗമിനത്തിലും ഓരോരോ ദേവതകളെ പശുക്കുട്ടിയാക്കി അന്നാദികൾ പുഷ്പലതാദികളോടെ കറന്നെടുത്തു നിറച്ചു ഉചിതമാം പാത്രങ്ങളിലെല്ലാ വസ്തുക്കളും.
ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിമാമൻ ത്രിധാമന്നാരബ്ധേ സതതമവാജിമേധയാഗേ സ്പർദ്ധാലുഃ സതമഖയേത്യ നീചവേഷോ ഹൃത്വാശ്വം തവ തനയാത് പരാജിതോ ഭൂത്.
ത്രിധാമപ്രഭോ, ഭവാൻ അനേകം യജ്ഞങ്ങൾ ചെയ്തു വാണു. ഏവം നൂറാമതായ അശ്വമേധയാഗത്തിനായൊരുങ്ങവേ അസൂയാലുവായെത്തി ദേവേന്ദ്രൻ മത്സര്യശീലൻ ജവം. കുതിരയെ മോഷ്ടിച്ചയാൾ കപടവേഷധാരിയായി ഭഗവത്സുതൻ വിജിതാശ്വനിന്ദ്രനെ സങ്കരത്തിൽ വെന്നു യാഗാശ്വം വീണ്ടെടുത്തു.
ദേവേന്ദ്രം മുഹുരിതി വാജിനം ഹരന്തം വഹ്നൗ തം മുനിവരമണ്ഡലേ ജുഹൂഷൗ രുന്ധാനേ കമലഭവേ കൃതോ സമാപ്തൗ സാക്ഷാത് ത്വം മധുരിപും ഐഷ്ഠധാഃ സ്വം യം സ്വം.
ഓരോ യാഗത്തിലും അശ്വത്തെ അപഹരിച്ചു ഇന്ദ്രനൊടുവിൽ തുനിഞ്ഞു ഋത്തുക്കുകൾ ഇന്ദ്രനെ തന്നെ ഹോമിക്കുവാനപ്പോൾ തടഞ്ഞു വിരിഞ്ചനവരെ. ഒടുവിലവിടുന്നു പ്രത്യക്ഷനായി പൃഥുരൂപി സാക്ഷാൽ മഹാവിഷ്ണു സ്വയം മധുരിപുവായി.
തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദഃ കദാപി ദേവ സത്രസ്തം മുനിദിവഹം ഹിതാനി ശംസൻ ഐച്ഛിഷ്ടാഃ സനകമുഖാൻ മുനീൻ പുരസ്താദ്.
ഭക്തിവരം ഭഗവാനിൽ നിന്നു തന്നെ പ്രസാദമായി കിട്ടി. ഭഗവാൻ സ്വയം പൃഥുരാജനായിട്ടേവമേറെ കാലം കഴിഞ്ഞു ഭക്തിയിലാമഗ്നനായി.
ഗംഗാതീരെ പ്രവൃത്തി നിവൃത്തി മാർഗങ്ങൾ മാമുനിമാർക്കായി ഉപദേശം നൽകുമ്പോൾ എത്തിയവിടെ നാലു മുനീശ്വരന്മാർ സനകാദികൾ.
വിജ്ഞാനം സനകമുഖോദിതം ദധാനഃ സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവി തത്താദൃങ് പൃഥുവപുരീശ സത്വരം മേ രോഗൗഘം പ്രശമയവാദഗേഹവാസിം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ധരിച്ചു ബ്രഹ്മജ്ഞാനം പൃഥുരാജൻ സനകാദികളിൽ നിന്നു നന്നായി തപസ്സാലറിഞ്ഞു തത്സ്വരൂപത്തെ ആത്മസാക്ഷാത്കാരത്തിൽ ദൃഢം. ഏവം പ്രഭാവവാനായ അന്യാദൃശം പൃഥുവായി വിഭുവായി വിളങ്ങും ഗുരുവായൂരപ്പ തീർത്താലുമെൻ വ്യാധികൾ ക്ഷണത്തിൽ സമൂലം. ഗുരുവായൂരപ്പ തീർത്താലുമെൻ വ്യാധികൾ ക്ഷണത്തിൽ സമൂലം.
ഒന്നുകൂടെ നമുക്ക് malayalam വിവർത്തനം ചൊല്ലരുതോ? സമയമുണ്ടല്ലോ.
ഇത് വാസ്തവത്തിൽ ഒരു കഥ പോലുള്ള ഇതാണ്. ഇതിനകത്ത് അധികം തത്വങ്ങളില്ല, പക്ഷെ ഇത് കഥയുടെ ഇടയിൽ ചില തത്വങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ്. ധ്രുവന്റെ കുലത്തിലുണ്ടായി അംഗരാജാവതി കീർത്തിമാൻ, അവനുണ്ടായൊരു ദുഷ്പുത്രൻ വേനനവൻ അധമനെത്രയും. പുത്രദുഷ്കർമ്മം സഹിയാതെ രാജ്യം ഉപേക്ഷിച്ചു വ്യഥയാൽ രാജാവു കാടേറി രഹസ്യമായി തപോനിഷ്ഠനായി കഴിയുവാൻ ഭഗവത് ചരണം പണിയുവാൻ. ദുഷ്ടനെങ്കിലും രാജാവായിട്ടൊരുവൻ വേണമതിനാൽ പൗരന്മാർ ചേർന്നു വാഴിച്ചു വേനനെ തന്നെ രാജാവായി. അഹങ്കാരി ഖലനവൻ മൂഢൻ സ്വപ്രശംസയിൽ അഭിരമിപ്പവൻ തടഞ്ഞു യജ്ഞകർമ്മങ്ങളെല്ലാം ഭരിച്ചു തന്നിഷ്ടമവൻ ഭൂവിതിൽ.
മാമുനിമാരെത്തി വേനനുപദേശം നൽകാനപ്പോൾ അവരെ ഭഗവാനെ തന്നെയും നിന്ദിച്ചവൻ നികൃഷ്ടപദങ്ങളാൽ ഞാനല്ലാതെ ഇല്ലാരും നാഥനീ ഭുവനത്തിനെന്നവൻ ചൊന്നതു കേട്ടു ക്രുദ്ധരായി മുനിമാർ ശപിച്ചു ഭസ്മമാക്കിയവനെ ക്ഷണം തീയിലീയാമ്പാറ്റ വീണ പോൽ. വേനനെ മാതാവന്റെ ദേഹം സൂക്ഷിച്ചു തൈലത്തിലേറെ വേനന്റെ മാതാവന്റെ ദേഹം സൂക്ഷിച്ചു തൈലത്തിലേറെ നാൾ. നാഥനില്ലാതെ രാജ്യമനാഥമാകവേ പെരുകി കുറ്റങ്ങൾ ദുഷ്ടജനങ്ങളും അപ്പോൾ മുനിമാർ ചേർന്നു വേനന്റെ ദേഹം കടഞ്ഞു പാപമുക്തമാക്കി. അവന്റെ ഭുജങ്ങളിൽ നിന്നപ്പോൾ അവതരിച്ചു പൃഥുവായി ഭഗവാൻ ഹരി. വ്യഖ്യാതനാകുമിവൻ മഹാരാജാവായെന്നു മുനിമാർ ഘോഷിക്കവേ സ്തുതിച്ചു സൂതന്മാർ പാടി സഹർഷം പൃഥുരാജന്റെ ഭാവി വീരകഥകൾ. ദുഷ്ടരാജാഭരണത്തിൽ തന്നുള്ളിൽ പിൻവലിച്ചതാം സമൃദ്ധികളെല്ലാം പൂർവസ്ഥിതിയിലാക്കി ഭൂമിദേവി പൃഥുവിൻ വില്ലുകൊണ്ടുള്ള അടിയേൽക്കവേ. ശേഷം ഭവാൻ വീണ്ടെടുത്തു ഓരോരോ വർഗത്തിനും ഉചിതമാം അഭീഷ്ടങ്ങളെല്ലാം കറവപ്പശുവാം ഭൂമിദേവിയിൽ നിന്നു തന്നെ. ഓരോ വർഗമിനത്തിലും ഓരോരോ ദേവതകളെ പശുക്കുട്ടിയാക്കി അന്നാദികൾ പുഷ്പലതാദികളോടെ കറന്നെടുത്തു നിറച്ചു ഉചിതമാം പാത്രങ്ങളിലെല്ലാ വസ്തുക്കളും. ത്രിതാമപ്രഭോ ഭവാനനേകം യജ്ഞങ്ങൾ ചെയ്തു വാണു. ഏവം നൂറാമതായ അശ്വമേധയാഗത്തിനായൊരുങ്ങവേ അസൂയാലുവായെത്തി ദേവേന്ദ്രൻ മാത്സര്യശീലൻ ജപം. കുതിരയെ മോഷ്ടിച്ചയാൾ കപടവേഷധാരിയായി ഭഗവത്സുതൻ വിജിതാശ്വനിന്ദ്രനെ സങ്കരത്തിൽ വന്നു യാഗാശ്വം വീണ്ടെടുത്തു. ഓരോ യാഗത്തിലും അശ്വത്തെ അപഹരിച്ചു ഇന്ദ്രനൊടുവിൽ തുനിഞ്ഞു ഋത്തുക്കുകൾ ഇന്ദ്രനെ തന്നെ ഹോമിക്കുവാനപ്പോൾ തടഞ്ഞു വിരിഞ്ചൻ അവരെ. ഒടുവിലവിടുന്നു പ്രത്യക്ഷനായി പൃഥുരൂപി സാക്ഷാൽ മഹാവിഷ്ണു സ്വയം മധുരിപുവായി. ഭക്തിവരം ഭഗവാനിൽ നിന്നു തന്നെ പ്രസാദമായി കിട്ടി. ഭഗവാൻ സ്വയം പൃഥുരാജനായിട്ടേവമേറെക്കാലം കഴിഞ്ഞു ഭക്തിയിലാമഗ്നനായി. ഗംഗാതീരെ പ്രവൃത്തി നിവൃത്തി മാർഗങ്ങൾ മാമുനിമാർക്കായി ഉപദേശം നൽകുമ്പോൾ എത്തിയവിടെ നാലു മുനീശ്വരന്മാർ സനകാദികൾ.
ധരിച്ചു ബ്രഹ്മജ്ഞാനം പൃഥുരാജൻ സനകാദികളിൽ നിന്നു നന്നായി തപസ്സാലറിഞ്ഞു തത്സ്വരൂപത്തെ ആത്മസാക്ഷാത്കാരത്തിൽ ദൃഢം. ഏവം പ്രഭാവവാനായന്യാദൃശം പൃഥുവായി വിഭുവായി വിളങ്ങും ഗുരുവായൂരപ്പാ തീർത്താലുമെൻ വ്യാധികൾ ക്ഷണത്തിൽ സമൂലം. ഹരി ഓം.
അയ്യോ.
ഇതിന്റെ ഇംഗ്ലീഷ് ഉണ്ട്, അത് വായിക്കണോ?
ഒരു ഒന്ന് ഓ ആ ആ
താല്പര്യമുണ്ടോ എല്ലാവർക്കും?
കേൾക്കാമല്ലോ, എല്ലാവർക്കും കേൾക്കാൻ താല്പര്യം കാണുമല്ലോ. കേൾക്കാൻ ഒരു സംശയം ചോദിച്ചോളട്ടെ. സോ ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, വേനന്റെ ശരീരം ഭസ്മമാക്കിയെന്ന്.
ആ, പറയൂ.
അത് ഭസ്മമാക്കിയവനെ ക്ഷണം തീയിൽ ഈ അമ്പറ്റ വീണതുപോലെ. ഇതിന് ശേഷം പിന്നെ എങ്ങനെയാണ് ഈ അമ്മ ഈ വേനന്റെ ശരീരം സൂക്ഷിക്കാൻ ഇടയാകുന്നത്?
കത്തിക്കരിഞ്ഞ ജഡം എന്നുള്ള
അത്
കത്തി
അർത്ഥം.
കത്തിക്കരിഞ്ഞ, അതായത് ഭസ്മമാക്കി എന്നുള്ളത് ഒരു പ്രയോഗത്തിൽ വരുന്നു എന്നേ ഉള്ളൂ എന്നാ എനിക്ക് തോന്നുന്നത്.
അത്രയേ ഉള്ളൂ. എങ്ങനെ? അതെ,
അത് ചേച്ചി പറഞ്ഞ പോലെ ഒരു ജഡം, ഒരു കറുത്ത പിണ്ഡം ആയിട്ട് ഇങ്ങനെ കിടന്നു. അത് അമ്മ മാതാവിന്റെ സ്നേഹം അങ്ങ് വിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്.
കിടന്നു. ഓ അതെ.
പക്ഷെ അങ്ങനെ അത് രണ്ട് രീതിയിൽ എടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
ഓ
ആ കത്തിക്കരിഞ്ഞതോടുകൂടി അത് അയാളുടെ ഉള്ളിലത്തെ ആ പാപങ്ങളുടെ ആ കറ മുഴുവൻ കത്തി കരിഞ്ഞു പോയി.
ഓ എല്ലാം തീർന്നു.
അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ സ്വയം പൃഥുവായിട്ട് അവതരിക്കാൻ, വേനൻ തന്നെയാണല്ലോ പൃഥുവായിട്ട് വരുന്നത്. അപ്പോ അതെ, അതിൽ തന്നെ രണ്ട് മൂന്ന് രസകരമായ സംഗതിയുണ്ട്.
വരുന്നത്
ഭഗവാൻ തന്നെയാണ് പൃഥു, ആ പൃഥു തന്നെയാണ് ഭഗവാനെ പൂജിക്കുന്നത്, ആ പൃഥു തന്നെയാണ് സനകാദി മുനിമാരുടെ അടുത്ത് ഉപദേശം കേട്ട് ബ്രഹ്മജ്ഞാനം ആർജിക്കുന്നതും അതേ പൃഥു തന്നെയാണ്. അതായത് ഭഗവാൻ തന്നെ അത് ഉള്ളിലുള്ളിലായിട്ട്.
ഭഗവാൻ തന്നെ.
അത് വളരെ വളരെ രസകരമായിട്ട് തോന്നി എനിക്ക്. കാരണം ഭഗവാൻ തന്നെയാണ് ആ ആത്മജ്ഞാനം എടുക്കുന്നത്. അത് ഒന്നുകിൽ നമുക്ക് പഠിക്കാനാവാം, അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെയുള്ള ഒരു ഭഗവത് സാന്നിധ്യം ആവാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയാനുള്ള ഒരു ശ്രമം കൂടി ആയിരിക്കാം എന്നെനിക്ക് തോന്നുന്നു.
തീർച്ചയായും അങ്ങനെ ആകാം. മറ്റൊന്നുകൂടെ ഇതിനകത്തുനിന്ന് ഈ 18-ാമത്തെ ദശകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇത് ഇന്നത്തെ കാലത്തെ ഈ ദുഷ്ട പ്രഭു, ഈ രാജാധിപന്മാര്, ഭരണാധികാരി കർത്താക്കളെ നോക്കേണ്ട ഒരു കാര്യം കൂടാണ്. ഇത് എങ്ങനെയാണോ രാജാവ് അതുപോലെ ഇരിക്കും രാജ്യത്തിന്റെ ഐശ്വര്യം. ഇവിടെ ദുഷ്ടനായ ഒരു രാജാവ് വരുന്നു. നമ്മളും ഇന്നിപ്പോൾ പറയാൻ പാടില്ലെങ്കിലും കണ്ടുവരുന്നത് അതാണല്ലോ. പല പല പ്രകൃതിക്ഷോഭങ്ങളും രാമന്റെ രാജ്യകാലത്ത് ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് എല്ലാം സന്തുലിത അവസ്ഥയിൽ നടന്നു പോന്നു. മറ്റുള്ള ചില ദുഷ്ടരാജാക്കന്മാർ വരുമ്പോൾ പ്രകൃതി തന്നെ വിപരീത ഭാവത്തിലാണ് പ്രവർത്തിച്ച് കാണുന്നത്,
പ്രകൃതി ഐശ്വര്യങ്ങളെല്ലാം പിൻവലിച്ചിരുന്നു എന്ന് ഇതിൽ പറയുന്നുണ്ട്.
പിൻവലിക്കുന്നത്.
അത് വീണ്ടും പൃഥു ഭംഗിയായിട്ട് രാജാവായി വന്നപ്പോഴാണ് ഭൂമി പിടിച്ചു വെച്ചിരുന്നതെല്ലാം തിരിച്ചു തന്നു, അങ്ങനെയും പറയുന്നുണ്ടല്ലോ.
അതെ, ഭൂമി, അതെ,
അതെ, അത് ഇതിനകത്ത് പറയുന്നുണ്ട്, ബ്രഹ്മജ്ഞാനം പൃഥുരാജൻ സനകാദികളിൽ നിന്ന് പഠിച്ച് തപസ്സാൽ അറിഞ്ഞു തത് സ്വരൂപത്തെ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്.
തീർച്ചയായും.
അപ്പൊ ഭഗവാനാണെങ്കിലും ജോലി ചെയ്യാണ്ട് പറ്റില്ല, അത് അങ്ങനെ ഫ്രീ റൈഡൊന്നും ഇല്ല ഭഗവാനാണെങ്കിലും.
അതെ, ഐഡിയലായിട്ടിരുന്നാൽ, നമുക്ക് മടിയായിട്ടിരുന്നാൽ ഒന്നും തന്നെ കിട്ടത്തില്ല.
അതെ
മടി കൂടാതെ ജോലി ചെയ്തിരുന്നാൽ മാത്രമേ നമുക്ക്.
അതെ അതെ.
മറ്റൊരു കാര്യം കൂടി ദശകത്തിൽ നിന്ന് നോട്ട് ചെയ്യാനുള്ളത്, ഞാൻ മനസ്സിലാക്കിയത്, അതായത് നല്ല ചില കുടുംബങ്ങളിൽ തന്നെ നമ്മൾ കണ്ടുവരുന്നതാണ്, നല്ല ഐശ്വര്യമായിട്ടുള്ള രീതിയിൽ നടന്നു പോകുന്ന കുടുംബങ്ങളിലും ചില ദുഷ്ട സന്താനങ്ങള് വന്ന് പിറക്കാനിടയാകുന്നുണ്ട്. ധ്രുവന്റെ ആ പരമ്പരയിലെ ഏഴാമത്തെ സന്താനമായിട്ടാണ് ഈ വേനന്റെ ഉത്ഭവം. അപ്പം ഇത് ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലയോ?
അതുകൊണ്ട് കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഓ അപ്പം ഇത് ഈ ഒരു ഒന്നുകൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വളരെ നല്ല സൽസ്വഭാവികളായിട്ടുള്ള കുടുംബമാണെങ്കിൽ പോലും ചില പിന്മുറക്കാര് ഈ ദുഷ്ട രീതിയിൽ പ്രവർത്തിച്ചു വരുന്നത് നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ്.
അതെ.
അപ്പം ഇതൊരു സൈക്കിളായിട്ട് തുടർന്ന് പോവുകയാണ് ചെയ്യുന്നത് അല്ലേ?
പക്ഷെ അതില് ആ ദുഷ്ടത്തരത്തില് അവസാനിക്കുന്നില്ല എന്ന് വരുന്നുണ്ട്. കാരണം അത് എല്ലാ സംക്രമണം ചെയ്ത് അവസാനം നന്മയുടെ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ ഭഗവത് സ്വരൂപമായിട്ട് തന്നെ മാറുന്നു എന്നും വരുന്നുണ്ട്.
ഇല്ല, അതെ, വീണ്ടും നന്മയിലേക്ക്
അപ്പൊ ഒരു ആശയറ്റ് നിൽക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും റിഡംഷന് ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്.
എത്തുന്നു. ഇല്ല, അതെ,
ഞാനെന്നാ ഇംഗ്ലീഷിലുള്ള പെട്ടെന്നൊന്ന് വായിക്കാം കുറച്ച്.
വായിക്കാം, സമയം ഉണ്ട്, 10 മിനിറ്റിലേറെ ഉണ്ടല്ലോ, വായിച്ചാൽ.
In Dhruva's line, a king named Angada reigned. His son Vena left the family's honor stained. Unscrupulous Vena brought them shame. Indignant, the king could bear no more blame. To the forest King Angada chose to depart, seeking penance with devotion in his heart. On thee the Supreme Lord his mind did dwell. Silently from the palace he bid farewell. The citizens in their fear of strife crowned Vena king to save their life. Though unfit, they chose his reign to slave off chaos, quell the pain. Yet Vena, proud and steeped in vanity, abolished rituals, spurned sanctity. In arrogance he claimed the throne and didn't leave the sacred rites alone.
The sages sought to guide Vena's course, to show him wisdom's path with force. But Vena scorned their counsel wise. No ruler stands above me, he cries. Incensed, the sages cursed his name. To ash he turned, consumed by flame. Like fireflies in their fatal flight, he met his end, burned by the light. Vena's mother kept his lifeless form, long preserved in oil against the decay and storm. The empire now kingless fell to crime. Chaos reigned in troubled time. The sages wise a plan conceived, from Vena's body hope retrieved. They churned away his sin and strife, and from his arms they brought forth life. Thus you emerged, King Prithu grand, to lead the kingdom strong and planned. When sages proclaimed, behold King Prithu's reign, royal bards extolled him with hymns of acclaim. They sang of his future deeds bold and grand, of a ruler whose power would command the land. Cruel Vena's reign had driven Bhumi to hide all blessings and fortunes within her vast side. But Prithu, with prowess and unyielding might, drew forth these treasures, restoring the light. In Prithu's form, a prosperous kingdom arose. With wisdom and strength, peace and plenty flowed. From earth you drew all that brings prosperity for every being, each diverse entity. King Prithu, wise with gods of each domain, milked earth's bounty, stored it with no disdain. O Lord, who as King Prithu reigned, performed yajnas with devotion unfeigned, and many a royal rite you led, including the Ashwamedha wisely spread. But as the 100th approached in grace, Indra with envy could not face the thought of your unmatched might, and in disguise he sought to slight. He stole his horse, the Yajna's pride, yet Vijitashva the valor tried, defeated Indra, reclaimed the steed, restoring honor with his deed. Indra stole the Yajna horse again and again. The sages, weary of his mischief, sought to end their pain. Let us sacrifice Indra to halt his endless spree. They resolved in desperation for peace and harmony. But Brahma, wise and just, forbade this drastic deed, urging patience, caution, planting a gentler seed.
As the yajna concluded, a wondrous sight was seen. King Prithu emerged as Vishnu in a form serene. King Prithu, your form did dwell beside Ganga's flowing swell, in devotion pure and true, guiding sages in their pursuit anew. Amidst the spiritual gatherings grace, Prithu shared wisdom a sacred embrace, methods of liberation profound and deep, in his words eternal secrets to keep. Then, as the time unfurled its mystic door, four sages renowned their presence bore. Sanakas, in their celestial attire, arrived igniting the gathering's fire. In the form Prithu, King divine, Parabrahma's wisdom thine, to forest calm in penance delve, to grasp the truth within thyself dwell. O Guruvayurappan, in Prithu's might, with boundless strength in wondrous sight, dispense my woes with mercy's sway. O Lord, in thee my hopes all lay. Hari Om Shri Gurubhyo Namaha.
വളരെ നന്നായിട്ടുണ്ട്. സോ ഈ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനോടുള്ളപ്പം നമുക്കിതൊരു യുണീക്ക് ബുക്കായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് വളരെ പ്രയോജനമായി തീരും ഈ പുസ്തകം നമ്മൾ വിത്ത് this English translation.
അതെ, യങ് ജനറേഷൻ മുഴുവനും വായിക്കും.
ആ.
ഞാൻ ആലോചിക്കുന്ന ഇംഗ്ലീഷിൽ ഓരോ ശ്ലോകങ്ങളും അതിന്റെ തുടർന്ന് ഈ ഇംഗ്ലീഷ് പ്രോസും കൂടെ ചെയ്യാനാണ് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുക ഈ സംസ്കൃത ശ്ലോകങ്ങളെ ട്രാൻസ്ലിറ്ററേഷൻ ആയിട്ട്.
ഓ. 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 ശ്ലോകങ്ങള്
അതെ.
ട്രാൻസ്ലിറ്ററേഷൻ ആയിട്ട്.
അതെ.
അതെ, ഭഗവത്ഗീതയൊക്കെ ചിന്മയ മിഷന്റെ ഭഗവത്ഗീത കൊടുക്കുന്ന മാതിരി.
ഒക്കെ ചെയ്യുന്ന പോലെ. അതെ.
ചെയ്യുന്നത്.
അത് വളരെ നന്നായിരിക്കും.